കാര്യം ഞാൻ ഓർക്കുന്നു. അന്ന് എല്ലാ പ്രഭാഷണവും കഴിഞ്ഞ അവസാനം ഞാൻ വർത്തമാനം പറയാനിരിച്ചപ്പോൾ അവിടെ ആറ് പേരാണ് ഉണ്ടായിരുന്നത്, ആറ് പേര്. അപ്പം അതിനേക്കാൾ ഭേദമാണ് ഇവിടെ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട്. പക്ഷെ ആ പതിനഞ്ച് പേരുണ്ട് എന്നുള്ള ആവേശത്തിൽ ഞാൻ വർത്തമാനം പറഞ്ഞാൽ നിങ്ങൾക്കത് കേൾക്കാനുള്ള ക്ഷമയില്ല എന്നെനിക്കറിയാം. ആ, പിന്നെ യുവാക്കൾ വരുന്നില്ല വരുന്നില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ യുവാക്കൾ വരാനുള്ളൊരു പ്രശ്നം ഇതാണ്. യുവാക്കൾ എവിടെ എവിടെ വർത്തമാനം പറയും? നമ്മൾ വർത്തമാനം പറയാൻ നമുക്ക് അവസരങ്ങൾ ഉണ്ടായില്ലെങ്കിൽ പിന്നെ നമ്മൾ യുവാക്കളും കുട്ടികളും മുന്നോട്ട് വരുന്നില്ല എന്നപ്പോൾ നമ്മളെ കുട്ടിക്ക് സമ്മാനം കൊടുത്തപ്പോൾ കുട്ടി രാമായണവും മഹാഭാരതവും പുരാണവും ഒക്കെ നന്നായിട്ട് പറഞ്ഞു. ചട്ടമ്പിസ്വാമിയെക്കുറിച്ച് ആ കുട്ടി എന്തുകൊണ്ടാണ് നാല് ചോദ്യം മൂന്ന് ചോദ്യം മാത്രം അത്രയും മാത്രം ഉത്തരവെഴുതിയത്? അത് പഠിപ്പിക്കാൻ നമുക്ക് സംവിധാനങ്ങളൊന്നുമില്ല. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് പകരം നമ്മൾ മറ്റെന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത്, ആ, കാലക്ഷേപം ചെയ്യുകയാണ്. സ്വാമി ജനിച്ചിട്ട് നൂറ്റി എഴുപത്തി ഒന്ന് വർഷമായി. ഇത് നമ്മളെ ചിലത് ഈ നാട്ടിൽ നമ്മളെ ചിലത് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു കുട്ടിയുടെ പ്രശ്നോത്തരിയുടെ മാർക്ക്ഷീറ്റ് നമ്മളെ ചിലത് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ എത്രമാത്രമാണ് ഗുരുധർമ്മ പ്രചരണത്തിൽ, സ്വാമിധർമ്മ പ്രചരണത്തിൽ നമ്മൾ എത്രമാത്രം പിന്നിൽ പോയി. ആ കുട്ടിക്ക് പുരാണവും ഇതിഹാസവും ഒക്കെ അറിയാം കേട്ടോ, അത് പക്ഷേ അതിന് സ്വാമിയെക്കുറിച്ച് അറിയില്ല. കുട്ടിയുടെ കുറ്റമല്ല, കുട്ടിയിൽ ബോധപൂർവം നമ്മൾ, ആ, അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ചട്ടമ്പി സ്വാമികൾ കേരളം കണ്ട ഏറ്റവും വലിയ ഋഷീശ്വരനായിരുന്നു ചട്ടമ്പി സ്വാമി. സ്വാമിയെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കിയത് സ്വാമിയുടെ പ്രഥമ ശിഷ്യനായ ശ്രീനാരായണ ഗുരു സ്വാമിയായിരുന്നു. അത് അദ്ദേഹം ഒരു എട്ട് വരികളിൽ രണ്ട് ശ്ലോകങ്ങളിൽ ശ്രീനാരായണ ഗുരു സ്വാമി അത് എഴുതി വച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു സ്വാമി ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: സർവജ്ഞ ഋഷിവൃത്താന്ത സദ്ഗുരു ശുകവത്മന ആഭാതി പരമവ്യോംനി പരിപൂർണ കലാനിധി ലീലയാ കാലമധികം നീത്വാന്തേസ മഹാപ്രഭു നിസ്വം വപു സമുത്സൃജ്യ സ്വം ബ്രഹ്മ വപുരാസ്ഥിതഃ എന്നാണ്. ലോകത്ത് ഒരു, ഒരു മനി മഹാമനീഷിയെ മറ്റൊരു മഹാമനീഷിക്ക് ഇത്രമേൽ പൂർണ്ണമായി അക്ഷരത്തിൽ ആവാഹിക്കാൻ സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു ശ്ലോകത്തിലല്ലാതെ. ഇതിൽ നമ്മൾ പരിശോധിച്ചാൽ രണ്ട് മൂന്ന് പ്രയോഗങ്ങൾ, സർവജ്ഞൻ, പരിപൂർണ കലാനിധി തുടങ്ങിയ രണ്ട് മൂന്ന് പ്രയോഗങ്ങൾ ഭഗവത്ഗീത പോലെയുള്ള പുണ്യ ഗ്രന്ഥങ്ങളിൽ ഈശ്വരന് കൊടുക്കുന്ന ആ വിശേഷണങ്ങളാണ്. സർവജ്ഞനെന്നും പരിപൂർണ കലാനിധി എന്നും ഒക്കെ നമ്മളിപ്പോഴും പറയുന്നത് ഈശ്വരനെ കുറിച്ചാണ്. ഗുരു തൻ്റെ ഗുരുവിനെ, ശ്രീനാരായണ സ്വാമി തൻ്റെ ഗുരുവിനെ ഈശ്വരനായി സാക്ഷാത്കരിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇവിടെ നടന്ന സാധാരണ ആളുകൾ തമ്മിൽ നടന്ന ഗുരുശിഷ്യ സംവാദങ്ങളിൽ പിന്നെ പിന്നെ ശ്രീനാരായണ സ്വാമി മൗനം അവലംബിച്ചത്. എനിക്ക് ചട്ടമ്പി സ്വാമികൾ ഗുരുവല്ല, ഈശ്വരനാണ് എന്നുള്ള ശരിയായ തിരിച്ചറിവ്, ഗുരു സാക്ഷാൽ പരബ്രഹ്മ എന്ന് പറയുന്ന ആ മഹത്തായ കാഴ്ചപ്പാടിലേക്ക് ആ ഗുരു എത്തിക്കഴിഞ്ഞ് എത്തിക്കഴിഞ്ഞിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ, കേരളം, ആ, കേരളത്തിലെ നവോത്ഥാനത്തിന്റെ പിതാവ് ആര് എന്നുള്ള ചോദ്യത്തിന് നമ്മുടെ പി എസ് സി പഠിക്കുന്ന കുട്ടികൾക്ക് വ്യക്തമായ ഉത്തരമുണ്ട്. അത് ശ്രീനാരായണ ഗുരുസ്വാമി എന്നുള്ളതാണ്. കേരളത്തിന്റെ നവോത്ഥാനത്തെക്കുറിച്ച് തെല്ലും അറിയാത്ത എവിടെ നിന്നോ രൂപപ്പെട്ടു വന്ന ഒരു ചോദ്യവും ഉത്തരവുമാണത്. കേരളത്തിലെ നവോത്ഥാനം ആരംഭിക്കുന്നത് എട്ടാം നൂറ്റാണ്ടിൽ ശ്രീശങ്കരനിലാണ് എന്ന് നമുക്കറിയാം. പക്ഷെ ശങ്കരന്റെ പ്രവർത്തന മണ്ഡലം കേരളത്തിലായിരുന്നില്ല, കേരളത്തിൽ മാത്രമായിരുന്നില്ല. അദ്ദേഹം ഭാരതത്തിലുടനീളം സഞ്ചരിച്ച് പ്രവർത്തിച്ച ആളാണ്. എന്നാൽ പതിനാറാം നൂറ്റാണ്ടിൽ തുഞ്ചത്ത് ശ്രീരാമാനുജൻ എഴുത്തച്ഛൻ അദ്ദേഹത്തിന്റെ കൃതികളിൽ കൂടെ നടത്തിയ നവോത്ഥാനം എന്ന് പറയുന്നത് ഗണ്യമാണ്. നമ്മൾ പഠിക്കേണ്ട ഒരു നവോത്ഥാനമാണത്. ഊരിന്നു വേണ്ടതിജ ദാരങ്ങൾ വേണ്ടതിന്, നീരിന്നു വേണ്ടതിജ ഭാരങ്ങൾ വേണ്ടതിന്, നാരായണ അച്യുത ഹരേ എന്ന് തോന്നുന്ന നാവൊന്നേ വേണ്ടു ഹരി നാരായണായ നമ എന്നും, ഋതുവായ പെണ്ണിനും ഇരപ്പന് ദാഹകന് പതിതനും അഗ്നി യജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനം ഒരു നാളും ആർക്കും അരുതാത്തതല്ല എന്നുമൊക്കെ പറഞ്ഞതിന് മേലെയുള്ള നവോത്ഥാനം പിൽക്കാലത്ത് കേരളത്തിൽ നടന്നിട്ടുണ്ടോ എന്നാലോചിക്കുമ്പോഴാണ് തുഞ്ചത്ത് ശ്രീരാമാനുജൻ എഴുത്തച്ഛൻ നടത്തിയ നവോത്ഥാനത്തിന്റെ ആഴവും പരപ്പും നമുക്ക് മനസ്സിലാവുന്നത്. പുരുഷ സ്ത്രീജാതിനാം ആശ്രമാദികളല്ല കാരണം മമ ഭജനത്തിന് ജഗത്രയെ എന്ന് എഴുതിയത് ഇന്നേക്ക് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് എന്നറിയുമ്പോഴാണ് തുഞ്ചന്റെ നവോത്ഥാനത്തിന്റെ ആഴം നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെയാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിലുണ്ടാവുന്ന, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മൂന്നാമത്തെ കേരള നവോത്ഥാനം സംഭവിക്കുന്നത്. അത് സംഭവിച്ചത് തെക്ക് അയ്യാ വൈകുണ്ഠ സ്വാമിയിൽ നിന്നാണ്. അയ്യാ വൈകുണ്ഠ സ്വാമിയുടെ അരുൾനൂലും അഖിലത്തിരുട്ടും ശരിയായി വായിക്കുമ്പോഴാണ് നമ്മൾ കേരള നവോത്ഥാനത്തിന്റെ പ്രഭവസ്ഥാനത്തിന്റെ ആഴം ഇത്രയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ നിന്നുണ്ടായ ജ്വാല പിന്നീട് ശ്രീനാരായണ സ്വാമിയിലൂടെ, ചട്ടമ്പി സ്വാമിയിലൂടെ, അയ്യങ്കാളിയിലൂടെ വളരുന്നുണ്ട്. ഇവിടെ ശ്രീനാരായണ സ്വാമി, അയ്യങ്കാളി, മറ്റ് നവോത്ഥാന നായകന്മാരിൽ നിന്ന് ചട്ടമ്പി സ്വാമിക്കുണ്ടായിരുന്ന ഒരു വ്യത്യസ്തത, ചട്ടമ്പി സ്വാമി ദ്വിമുഖമായ നവോത്ഥാന പരിശ്രമമാണ് നടത്തിയത്. അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവര് പോകുന്നതിന് അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവരുടെ ക്ഷമ അത്രയ്ക്ക് അങ്ങ് നശിച്ചു പോട്ടെ. അപ്പോ ഈ പിന്നെ രണ്ടു വഴിക്കാണ് ചട്ടമ്പി സ്വാമികൾ തന്റെ നവോത്ഥാനം കൊണ്ടുപോയത്. ഒന്ന് അദ്ദേഹത്തിന്റെ ഗ്രന്ഥരചനയായിരുന്നു, മറ്റൊന്ന് അദ്ദേഹത്തിന്റെ അദ്ദേഹം നടത്തിയ പ്രായോഗിക പ്രവർത്തനങ്ങളായിരുന്നു. പ്രായോഗിക പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ വളരെ കുറവാണ്, അത് അധികം അടയാളപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രായോഗിക പ്രവർത്തനങ്ങൾ ഡോക്യുമെന്റ് ചെയ്യുന്നതിൽ നമ്മുടെ സമൂഹം കാണിച്ച കുറ്റകരമായ അനാസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടങ്ങളെ പോലും ഒന്ന് അടുക്കി പഠിക്കാൻ സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ കണ്ടിരുന്നു എന്ന് ഉച്ചത്തിൽ പൊതുസമൂഹത്തിൽ വിളിച്ചു പറയാൻ നമുക്കിന്നും സാധിക്കുന്നില്ല. സ്വാമി വിവേകാനന്ദൻ എന്ന് പറയുന്ന വിശ്വവിജയിക്ക് ചിന്മുദ്രയുടെ അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന തരത്തിൽ ഗുരുസ്ഥാനീയനായി മാറിയത് ചട്ടമ്പി സ്വാമികളാണ് എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയാനുള്ള ധൈര്യം പോലും നമ്മുടെ സമൂഹത്തിന് ഇല്ലാതായി മാറിയിരിക്കുന്നു. അത് നമ്മളിൽ വന്നു ചേർന്ന ഒരു ഒരു മിഥ്യയായ നാണത്തിന്റെ ഭാഗമാണത്. അത് അത് അതവിടെ ഇരിക്കട്ടെ. അത് അതാണ് ഞാൻ പറഞ്ഞത്. അത്തരത്തിൽ സ്വാമി വിവേകാനന്ദനെയും ശ്രീനാരായണ ഗുരുസ്വാമിയെയും ഒക്കെ ഉപദേശിക്കത്തക്ക രീതിയിലുള്ള ജ്ഞാനം സ്വാമിയിലുണ്ടായിരുന്നു എന്നുള്ളത് ഡോക്യുമെന്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചില്ല. അത് അത് കാണണമെങ്കിൽ നമ്മൾ നമ്മുടെ സഹോദര സമുദായങ്ങളെ നോക്കണം. അയ്യങ്കാളിയുടെയും ശ്രീനാരായണ സ്വാമിയുടെയും ഒക്കെ പ്രവർത്തനങ്ങളെ എത്ര ആഴത്തിലാണ് ആ സമൂഹം ഡോക്യുമെന്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അതവിടെ നിൽക്കട്ടെ. സ്വാമിയുടെ രണ്ടാമത്തെ പരിശ്രമം അദ്ദേഹത്തിന്റെ ഗ്രന്ഥരചനയാണ്. കേരളത്തിൽ അതുവരെ കണ്ടിട്ടില്ലാത്ത വിധം വ്യക്തമായ തെളിഞ്ഞ ഗദ്യഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഈ ഗദ്യഭാഷ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാലത്തുണ്ടായിരുന്ന ശ്രീനാരായണ സ്വാമി ഉപയോഗിച്ചത് പദ്യഭാഷയാണ്. അക്കാലത്ത് പ്രബലമായിരുന്നത് പദ്യഭാഷയാണ്. പക്ഷേ ആധുനികം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആംഗലേയ ഇംഗ്ലീഷുകാരിൽ നിന്ന് നമ്മളിലേക്ക് വന്ന ഗദ്യത്തിന്റെ സാധ്യതയെ ആഴത്തിൽ ഉപയോഗിച്ചുകൊണ്ട് സാധാരണ മനുഷ്യരെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു ശ്രീനാരായണ നമ്മുടെ ചട്ടമ്പി സ്വാമികൾ ചെയ്തത്. എത്രയെത്ര വിജ്ഞാന ശാഖകളാണ് സ്വാമി നമുക്ക് മുന്നിൽ തുറന്നിട്ടത്. അത് കേരള നവോത്ഥാനത്തിലെന്നല്ല, കേരളത്തിൽ പിന്നീട് ഒരിക്കലും അതിനു മുമ്പ് ഒരിക്കലും ഇല്ലാത്ത വിധം ബഹുവിജ്ഞാനങ്ങളുടെ വാതായനങ്ങൾ കേരളത്തിന് മുന്നിൽ തുറന്നിട്ട ഒരു നവോത്ഥാന നായകനായിരുന്നു ചട്ടമ്പി സ്വാമികൾ. വേദപഠനം, ഇതിഹാസ പഠനം, സ്ത്രീ പഠനം, പിന്നെ അഹിംസാ പഠനം, സ്ഥലനാമ പഠനം, സംസ്കാര പഠനം, ചരിത്ര പഠനം. ഇത് ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഏഴ് പഠന മേഖലകൾ നമുക്ക് മുന്നിലേക്ക് സ്വാമി തുറന്നിടുകയാണ്. അത് വെറുതെ തുറന്നിടുകയല്ല, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. ഭാഷാശാസ്ത്രം അത് ഞാൻ വിട്ടുപോയി. ലിംഗ്വിസ്റ്റിക്സ് ഒരിക്കലും വിടാൻ പാടില്ലാത്തതാണ്. ലിംഗ്വിസ്റ്റിക്സ് ഒക്കെ തികച്ചും ആധുനികമായ ഭാഷാ അപഗ്രഥന രീതിയാണ്. ആ അപഗ്രഥന രീതിയെ സ്വാമി സമർത്ഥമായി വളരെ മുന്നേ തന്നെ ഉപയോഗിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ചരിത്ര പഠിതാവ് എങ്ങനെയായിരിക്കണം? സ്വാമി പറയും, ചരിത്രത്തിലുള്ള അന്ധവിശ്വാസങ്ങളെയും ഐതിഹ്യങ്ങളെയും നീക്കിവെച്ചുകൊണ്ട് വസ്തുനിഷ്ഠമായ പഠനമാണ് ഒരു ചരിത്ര പഠിതാവ് നടത്തേണ്ടത്. സ്വാമി അതുകൊണ്ടാണ് പരശുരാമ കഥയെ കളിയാക്കുന്നത്. സ്വാമി അതുകൊണ്ടാണ് കേരള പ്രാചീന മലയാളം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അത് ചരിത്ര വസ്തുതകളെ അതിനി എന്തിന്റെ പേരിലാണെങ്കിലും എന്ത് എന്താണ് നമ്മൾ പൊള്ളയായി പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ പേരിൽ ചരിത്ര പഠനത്തെ വളച്ചൊടിക്കാൻ സ്വാമി തയ്യാറല്ല. സ്വാമി കൃത്യമായ ചരിത്ര വഴികളൊക്കെ അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നടരാജഗുരു, അതും ഒരു നായർ സമുദായത്തിലുള്ള ആളൊന്നുമല്ല കേട്ടോ, നടരാജഗുരു പറഞ്ഞത് കേരളത്തിലെ ഇടവഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഈ ആ ഈ പഠിതാവ് നടത്തിയിരിക്കുന്ന ഗവേഷണങ്ങൾ ലണ്ടനിലെ അന്താരാഷ്ട്ര തലത്തിലുള്ള ലണ്ടൻ പോലെയുള്ള സർവകലാശാലകളിൽ പോലും ആളുകൾ നടത്താത്ത ഗവേഷണങ്ങളാണ്. നമ്മുടെ സർവകലാശാലകൾക്ക് ഇത് മാതൃകയാണ്. എന്നിട്ട് നടരാജഗുരു ഒരു വാക്യം കൂടി പറഞ്ഞു, നമ്മുടെ സർവകലാശാലകളാവട്ടെ വ്യർത്ഥമായ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചട്ടമ്പിസ്വാമി നടരാജഗുരു മറ്റൊന്നുകൂടി പറഞ്ഞു കേട്ടോ, സ്വതവേ നാണക്കാരനായ നാണുവാശാനെ നാരായണ ഗുരുവാക്കി മാറ്റിയത് ചട്ടമ്പി സ്വാമികളാണ് എന്നുള്ളത്. ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. മറ്റൊന്ന് നോക്കൂ, അദ്ദേഹത്തിന്റെ സ്ത്രീ പഠനം നോക്കൂ. സ്ത്രീ എന്നുള്ള പദം അദ്ദേഹം എടുത്ത് വിശകലനം ചെയ്യുന്നുണ്ട്. അവിടെ ഭാര്യ എന്നുള്ളൊരു ശബ്ദത്തെ സ്വാമി ഒന്നുകൂടി ഒന്ന് പരിശോധിക്കുന്നുണ്ട്. ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടേണ്ടവളാണ് എന്ന അർത്ഥത്തിൽ ആ പദം എടുത്തു മാറ്റണമെന്നും പകരം ഭർത്തൃ, ഭരിക്കേണ്ടവളാണ് എന്ന പദം പ്രയോഗിക്കണം എന്നും പറഞ്ഞു. ഞാൻ ഒരു ഒരു വർഷം മുമ്പ് കേരള സർവകലാശാലയിൽ നടന്ന ഒരു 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 പ്രബന്ധ അവതരണത്തിൽ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അവിടെ ഇരുന്ന ഫെമിനിസ്റ്റുകൾക്ക് മുഴുവൻ ഇത് ആദ്യത്തെ അറിവായിരുന്നു. സ്വാമി ആയിരത്തി തൊള്ളായിരത്തിന്റെ ആദ്യ വർഷങ്ങളിൽ ഇത്തരം ജ്വാലയാർന്ന ആശയം അദ്ദേഹം മുന്നോട്ട് വെച്ചു എന്ന് പറയുമ്പോൾ സ്ത്രീ പുരുഷ പാരസ്പര്യത്തെക്കുറിച്ച് അദ്ദേഹം ഒരു പ്രസംഗം നടത്തിയതാണ്. അദ്ദേഹം ഒരു സ്ത്രീ സമാജത്തിൽ നടത്തിയ ഒരു പ്രസംഗമാണ് പിൽക്കാലത്ത് ഒരു പ്രബന്ധമായി പുറത്തു വരുന്നത്. പ്രപഞ്ചത്തിൽ സ്ത്രീ പുരുഷന്മാർക്കുള്ള സ്ഥാനം അത് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് സ്ത്രീ പഠന മേഖലയിൽ അദ്ദേഹം നടത്തിയ കുതിച്ചുചാട്ടം മനസ്സിലാവുന്നത്. നോക്കൂ, മലയാളത്തിലെ ഒരു ഉപനിഷത്ത് പഠ പഠിതാവും നമ്മൾ മലയാളത്തിൽ കിട്ടുന്ന ഏറ്റവും പ്രബലമായ ഉപനിഷത്ത് പഠനങ്ങളിൽ ഒന്ന് പിന്നെ നമ്മുടെ സുകുമാരൻ അഴീക്കോടിൻ്റെ തത്വമസി എന്ന് പറയുന്ന പുസ്തകം. അതിനകത്ത് ഞാൻ പരിശോധിച്ചു. ആദ്യത്തെ മലയാളത്തിലെ ആദ്യത്തെ ഉപനിഷത്ത് പഠിതാക്കളിൽ ഒരാളായ ചട്ടമ്പി സ്വാമി പരാമർശിച്ചിട്ടേയില്ല. എനിക്ക് തോന്നുന്നത് മലയാളത്തിലെ ഉപനിഷത്ത് പഠനങ്ങളിൽ ഒന്നും ചട്ടമ്പി സ്വാമിയെ പരാമർശിച്ചിട്ടില്ല. ചട്ടമ്പി സ്വാമിയാണ് മലയാളത്തിലെ ആദ്യത്തെ ഉപനിഷത്ത് പഠി പഠിതാവ്. ഉപനിഷത്ത് സാധാരണക്കാരൻ എങ്ങനെ പഠിക്കും എന്ന ചോദ്യത്തിന് സ്വയം ഉത്തരം കണ്ടെത്തുകയാണ് സ്വാമി. സാധാരണക്കാരൻ ഉപനിഷത്ത് പഠിക്കാൻ വേണ്ടി ഒരു സ്വാധ്യായി എഴുതി അദ്ദേഹം നൽകുകയാണ്. പാവപ്പെട്ടവൻ ആരും ഉപനിഷത്ത് പഠിപ്പിക്കാൻ തയ്യാറല്ല. വേദത്തിന്റെ അധികാരി ആരെന്നാണ് വേദാധികാര നിരൂപണത്തിൽ അദ്ദേഹം ചർച്ച ചെയ്യുന്നത്. അപ്പൊ വേദത്തിന്റെ അധികാരി സാധാരണക്കാരനാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അവൻ വേദവും ഉപനിഷത്തും ഒക്കെ പഠിക്കുക? പറഞ്ഞാൽ മതിയോ? ആ ചോദ്യത്തിന് ഉത്തരമാണ് അദ്ദേഹത്തിന്റെ അദ്വൈത ചിന്താ പദ്ധതി എന്ന് പറയുന്ന പുസ്തകം. വേദപഠനത്തിനും ഉപനിഷത്ത് പഠനത്തിനും മലയാളിക്ക് മുന്നിൽ ഒരു വഴി തുറന്നിട്ട് തരികയും അതിന്റെ പൂർവാചാര്യനായിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വിജ്ഞാന മേഖലയിൽ ഈ പറഞ്ഞ ഭാര്യ. അദ്ദേഹം വലിയ വലിയ പുരോഗമനമാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഈ ഉപനിഷത്തുക്കൾ മനുഷ്യൻ സൃഷ്ടിച്ചതാണെന്നുള്ളതാണ്. അതുവരെ അങ്ങനെയല്ല പറഞ്ഞിരുന്നത്. ഉപനിഷത്തുക്കൾ മനുഷ്യൻ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോഴാണ് ഉപനിഷത്തുക്കൾക്ക് മഹത്വമുണ്ടാവുന്നത് എന്ന് വിളിച്ചു പറഞ്ഞ മനുഷ്യത്വത്തിന്റെ ഔന്നത്യത്തിൽ വിശ്വസിച്ചിരുന്ന ആളായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജീവകാരുണ്യത്തെക്കുറിച്ച് വ്യക്തമായ അഭിപ്രായം കാണാൻ പറ്റിയത്. ഏത് ആദായത്തെയും മിടുക്കിനെയും ദീക്കിനെയും ഭൂഷണമാക്കാതെ ജീവകാരുണ്യത്തെ മുറുകെ പിടിച്ചുകൊണ്ടാൽ ബാക്കിയുള്ളവയെല്ലാം നടയിൽ കാത്തു കിടന്നുകൊള്ളും എന്നാണ് സ്വാമി പറഞ്ഞത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മലയാളത്തിൽ വിവിധങ്ങളായ വിജ്ഞാന ശാഖകളെ നമുക്ക് ഇതൊക്കെ നമുക്ക് ആരോടെങ്കിലും പറയണമെന്നുണ്ട്. അത് പറയാൻ നമുക്ക് അവസരം കിട്ടിയാലേ പറയാൻ പറ്റൂ. അപ്പോൾ മലയാളത്തിൽ വിവിധങ്ങളായ വിജ്ഞാന ശാഖകളെ നമുക്ക് മുന്നിൽ തുറന്നിടുകയും ഈ ചിലരെയൊക്കെ കാലം അവർ മരിച്ചു പോകുമ്പോൾ അതോടെ മരിക്കും. പക്ഷേ ആ വൈലോപ്പിള്ളി ചോദിക്കും, ഭാവി ജിഗീഷു മൃത്യുവിനാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്തുവാൻ എന്ന് ചോദിക്കും. ചട്ടമ്പിസ്വാമിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ മരണാനന്തര ജീവിതത്തിൽ നമ്മൾ കുറേ കുറ്റകരമായ അനാസ്ഥകൾ കാണിച്ചിട്ടുണ്ട്. ചട്ടമ്പിസ്വാമിയെ വെളിപ്പെടുത്തു, യഥാർത്ഥത്തിൽ വെളിപ്പെടുത്തേണ്ടത് സാധാരണക്കാരാണ്. ഞാൻ സ്വാമിയെ പൂജിക്കുന്ന ഒരാളാണ്. ഞാൻ വിചാരിക്കുന്നത് സ്വാമി എൻ്റെ ദൈവമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏത് മ-, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കണ്ണനെ കണ്ടാലും എനിക്ക് എൻ്റെ മു-, എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, ആ, സ്വാമിയുടെ മുഖമാണ്. എന്ന് മാത്രമല്ല, ഞാൻ അവിടെ നിന്നും കൃഷ്ണനെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭുണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ സ്വാമിക്ക് മുന്നിൽ ആ ത്രിശതിയും ആ അഷ്ടോത്തരവും ഒക്കെ ചൊല്ലിയ ആ ബലത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, ന-, ഞാൻ ഉൾപ്പെടെയുള്ള പിൽക്കാല ത-, തലമുറ സ്വാമിയെ പഠിക്കുന്ന കാര്യത്തിൽ കാട്ടിയ കുറ്റകരമായ അനാസ്ഥയുടെ നേർരൂപമാണ് നമ്മുടെ കുട്ടി എഴുതിയ ചട്ടമ്പിസ്വാമിയെ കുറിച്ച് എഴുതിയ ഈ ഒരു, ആ, അതിൻ്റെ കേട്ടെഴുത്തിൽ അതിന് പറ്റിയ പിഴവ്. അത് പിഴവൊന്നുമല്ല, അത് പഠിച്ചെടുത്തോളൂ. അത് വലുത്. ഇത് നമ്മളെവിടെയൊക്കെ പോയാലും ഈ അറിവിൽ തിരിച്ചെത്തിയേ നമുക്ക് പറ്റൂ. സ്വാമിയുടെ ഈ അറിവിൽ നാം എത്രയൊക്കെ ഉയർന്നു പോയാലും തിരിച്ചിവിടെ വന്നേ പറ്റൂ നമുക്ക്. ആ തരത്തിലുള്ള കാലാതീതമായ കാലാതിവർത്തിയായ അറിവുകളാണ് സ്വാമി നമുക്ക് വേണ്ടി, ആ, ഇവിടെ തന്നിട്ടുള്ളത്. ആ, ഒരു സംഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിക്കാം, അവസാനിപ്പിക്കാം. കൂപക്കര മഠത്തിൽ ഗ്രന്ഥപുരയിലേക്ക് സ്വാമി കയറി തിരിച്ചിറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തോട് അവിടുത്തെ കാരണവർ ചോദിച്ചത്, കളിയാക്കിക്കൊണ്ട് ചോദിച്ചത്, നീ മുഴുവൻ പഠിച്ചോ എന്നാണ്. എല്ലാം നിനക്കറിയാവുന്ന സംഭവമാണ്. ആ, പക്ഷെ അദ്ദേഹം പറഞ്ഞത് എല്ലാം ഒന്ന് ഓർമ്മ പുതുക്കുകയേ വേണ്ടൂ എന്നാണ്. അങ്ങനെ ഓർമ്മ എല്ലാം ഓ-, എല്ലാം മനസ്സിലുണ്ടായിരിക്കുകയും ഓർമ്മ പുതുക്കാൻ മാത്രം അദ്ദേഹം, ആ, നമ്മുടെ ഇടയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് ജീവിക്കുകയും, അതുകൊണ്ടാണല്ലോ, ആ, ശ്രീനാരായണ ഗുരുസ്വാമി പറഞ്ഞത് ലീലയാ കാലമധികം എന്ന് പറഞ്ഞത്. അങ്ങനെ ലീലയായി ഈ വ്യക്തി ജീവിതത്തെ, ഈ ഭൗതിക ജീവിതത്തെ ഉപയോഗിക്കുകയും, ആ, ധിഷണാപരമായ മറ്റൊരു ജീവിതം അവശേഷിപ്പിച്ചു പോവുകയും ചെയ്ത ചട്ടമ്പി സ്വാമികളെ യഥാവിധി ഉപചരിക്കാൻ, രണ്ട് തരത്തിൽ ഉപചരിക്കാൻ, അദ്ദേഹത്തിന്റെ കൃതികളെ പഠിച്ചുകൊണ്ട് ആ തരത്തിൽ ഉപചരിക്കാനും അദ്ദേഹത്തെ പ്രാർത്ഥിച്ച് ആരാധിച്ചുകൊണ്ട് ആ തരത്തിൽ ഉപചരിക്കാനും നമുക്ക് സ്വാമി തന്നെ, ആ, നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആ, ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.